മിൽമയിലെ C I T U I N T U C തൊഴിലാളികൾ ഇന്ന് സമരത്തിലാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ അടക്കമുള്ള തെക്കൻ മേഖലയിലെ milma പാൽ വിതരണം ഇന്നു മുതൽ സ്തംഭനാവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. വിരമിച്ച എം ഡിയെ വീണ്ടും പുനർനിയമനം നൽകി ആ സ്ഥാനത്ത് തന്നെ തുടരാൻ അനുവദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സി ഐ ടി യുവും I N T U സിയും അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ ഇപ്പോൾ സമരത്തിലേക്ക് പോയിട്ടുള്ളത്. തിരുവനന്തപുരം അമ്പലത്തറയിലുള്ള മിൽമയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായിട്ട് തൊഴിലാളികൾ C I T U I N T U C അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ രംഗത്തുണ്ട്. വിരമിച്ച എം ഡി പി മുരളിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാതെ ഇനിയൊരു സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നാണ് ഇവരുടെ നിലപാട്. ഇപ്പോ ഈ എം ഡിയെ വീണ്ടും ഈ സ്ഥാനത്ത് കൊണ്ടുവന്നതിനെതിരെയാണ് നിങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം?
നമ്മുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഈ എം ഡിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക. പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് എം ഡി ആയി വിരമിച്ച കഴിഞ്ഞ മാസം മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമ്പത്തെട്ട് വയസ്സ് തികഞ്ഞ് സഹകരണ നിയമപ്രകാരം റിട്ടയേർഡായ ഒരാളിനെ നിയമവ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് രണ്ട് വർഷത്തേക്ക് വീണ്ടും പുനർനിയമനം കൊടുത്ത് ഇവിടെ നടക്കുന്ന അഴിമതികൾ പുറം ലോകം അറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് മാനേജ്മെന്റ് ശ്രമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ഒരു എം ഡി ചാർജ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല അഴിമതികളും പുറത്തു വരുമെന്നുള്ളത് ഭയന്നാണ് അദ്ദേഹത്തിന് വീണ്ടും പുനർനിയമനം കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പോ ഇങ്ങനെ തുടർന്ന് പോയാൽ ഈ സമരം ഇന്നൊരു സൂചനാ പണിമുടക്കാണോ അതല്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് പോകാനുള്ള ആലോചനയുണ്ടോ?
യഥാർത്ഥത്തിൽ ഇത് ഇന്ന് നടത്തുന്ന ഒരു സൂചനാ പണിമുടക്കാണ്. സൂചനാ പണിമുടക്ക് നമ്മളാരും ആഗ്രഹിച്ച പണിമുടക്കല്ല, മാനേജ്മെന്റ് വരുത്തി വച്ച ഒരു പണിമുടക്കാണ്. ഈ ലക്ഷം ലക്ഷം കർഷകരെയും നമ്മുടെ ഉപഭോക്താക്കളെയും എല്ലാം പട്ടിണിയിലാക്കുന്ന രീതിയിൽ ഒരു റിട്ടയർഡായ ജീവനക്കാരന് പുനർനിയമനം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു പിടിവാശിയാണ് ഇന്ന് ഈ സമരത്തിലേക്ക് നയിച്ചത്.
ഈ സൂചനാ പണിമുടക്ക് കൊണ്ട് എം ഡി ആ സ്ഥാനത്ത് മാറ്റി പുതിയൊരാളെ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും. അല്ലാത്ത പക്ഷം ഈ പണിമുടക്കെന്ന് പറയുന്നത് സംസ്ഥാന വ്യാപകമായി പണിമുടക്കിലേക്ക് മാറും. മറ്റ് മേഖലാ യൂണിയനുകളിലെല്ലാം നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ ഡയറികളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. ഒരു കാരണവശാലും അദ്ദേഹത്തിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും ട്രേഡ് യൂണിയൻ തയ്യാറല്ല.
ഇന്നിപ്പോ ഒരു ചർച്ച വിളിച്ചിട്ടുണ്ട് രണ്ടരയ്ക്ക് ചെയർമാൻ. അപ്പോൾ ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക എന്നുള്ളതുണ്ടല്ലേ, അല്ലെങ്കിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണോ?
ഈ യഥാർത്ഥത്തിൽ നമ്മൾ മൂന്ന് ലെറ്റർ അംഗീകൃത ട്രേഡ് യൂണിയൻ എന്നുള്ളതിലേക്ക് I N T യും സിയും സി I ടിയുമായി സംയുക്തമായി മൂന്ന് ലെറ്റർ നൽകിയിട്ടും ആ ലെറ്റർ പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ട് പോലും ഒരു ചർച്ചയ്ക്ക് വിളിക്കാത്ത ഒരു മാനേജ്മെന്റാണ് ഇന്ന് തിരുവനന്തപുരം മേഖല യൂണിയൻ ഭരിക്കുന്നത്. അവസാനം ഇരുപത്തിരണ്ടാം തീയതി പണിമുടക്കെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ലേബർ കമ്മീഷണർ ഇരുപതാം തീയതി നമ്മളെ പണിമുടക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ചർച്ച വിളിച്ചിരുന്നു. ആ ചർച്ചയിൽ I N T U സിയുടെയും C I T യുവിൻ്റെയും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചർച്ചയ്ക്ക് വന്നപ്പോൾ തിരുവനന്തപുരത്ത് പട്ടത്തുണ്ടായിരുന്ന മേഖലാ യൂണിയൻ ചെയർമാൻ വികാസ് ഭവൻ വരെ വരുവാൻ തയ്യാറാവാതെ അവിടെ ഒരു ജൂനിയറായ ഒരു ഉദ്യോഗസ്ഥനെ അവിടെ ഒരു പേപ്പറും കൊടുത്ത് അയക്കുക മാത്രമാണ് ചെയ്തത്. ആ ചർച്ചയ്ക്ക് വന്നിട്ടില്ല.
എം ഡി ഇപ്പോൾ ചെയർമാൻ എം ഡി ആ സ്ഥാനത്ത് തുടരുകയും സമരം തുടരുകയും ചെയ്താൽ തെക്കൻ കേരളത്തിൽ മാത്രമല്ല കേരളത്തിൽ മുഴുവനുള്ള ആളുകൾ milma പാൽ കുടിക്കാതിരിക്കേണ്ട അവസ്ഥയിലേക്ക് പോകുമല്ലേ?
തീർച്ചയായും. കാര്യം നമ്മളത് ആഗ്രഹിക്കുന്നതല്ല, പക്ഷേ അവർ അതിലേക്ക് തള്ളിവിടുകയാണ്. അഴിമതിക്കാരനായ ഒരു എം ഡിയെ നിലവിൽ വിജിലൻസ് വിജിലൻസ് കേസിൽ കക്ഷിയേർക്കപ്പെട്ടിട്ടുള്ള പേര് പരാമർശിച്ചിട്ടുള്ള ഒരു എം ഡിയെ പുനർനിയമന നിയമനം നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പണിമുടക്ക്. നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ വളരെ ന്യായമാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇന്ന് പി എസ് സി പരീക്ഷ എഴുതി റാങ്കിൽ വന്ന റാങ്ക് ഹോൾഡേഴ്സുകാരായ ആൾക്കാർ ഉൾപ്പെടെ ഈ അവരൊക്കെ ഒരു പോസ്റ്റിങ്ങിന് വേണ്ടി മുട്ടിലിഴയുന്ന ഈ കാലഘട്ടത്ത് പത്ത് മുപ്പത്തഞ്ച് വർഷം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി, ഏകദേശം മൂന്നര ലക്ഷം രൂപയോളം ശമ്പളം വാങ്ങിയാണ് കക്ഷി ഈ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർഡായി പോയത്. ഇവിടുന്ന് ലക്ഷങ്ങൾ ആനുകൂല്യം പറ്റിയാണ് അദ്ദേഹം കഴിഞ്ഞ മാസം ഇവിടുന്ന് വിരമിച്ചത്. അദ്ദേഹത്തിന് ഇനി ഈ സ്ഥാപനത്തിലേക്ക് എടുക്കുന്ന രണ്ട് വർഷത്തേക്ക് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഈ സ്ഥാപനത്തിനോട് ഒരു പ്രതിബദ്ധതയുമില്ല. അദ്ദേഹം ഇവിടെ ഇതിവിടെ നിന്ന് നമ്മുടെ ജീവനക്കാരുടെ സംശയം, ട്രേഡ് യൂണിയന്റെ സംശയം എന്ന് പറയുന്നത്, ഇതിനെ നിയന്ത്രിക്കുന്ന ചില തൽപര കക്ഷികളായ ചില ഉദ്യോഗസ്ഥരുണ്ട് തിരുവനന്തപുരം മേഖലാ യൂണിയനിൽ. അത് ആ പിന്നിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥരുണ്ട്. അവർക്ക് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഐസ്ക്രീം ഫാക്ടറി ഉൾപ്പെടെയുള്ള കമ്പനികളുണ്ട്, ബിനാമി പേരിലുണ്ട്. അതിനെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ട്രേഡ് യൂണിയനെ മനഃപൂർവ്വം പണിമുടക്കിലേക്ക് തള്ളിവിട്ടു എന്നാണ് നമ്മൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഈ ഈ എം ഡി എ ഇരുന്ന് കഴിഞ്ഞാൽ ഈ നടക്കുന്ന അഴിമതിക്കെല്ലാം കുടപിടിക്കുന്നതിനും അദ്ദേഹം ആനുകൂല്യം വാങ്ങിപ്പോയ അദ്ദേഹത്തിന് ഇതിനകത്ത് ഈ സ്ഥാപനത്തോട് ഒരു പ്രതിബദ്ധതയില്ല. അദ്ദേഹം ഇവിടെ എന്ത് വൃത്തികേട് കാണിക്കുവാനും അദ്ദേഹം തയ്യാറാവും. അതിനുശേഷം അദ്ദേഹം പിരിഞ്ഞ് പ്രൈവറ്റ് മേഖലയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോയാലും തരക്കേടില്ല. ഇതിനു മുമ്പ് പിരിഞ്ഞ എം ഡി പ്രൈവറ്റ് കമ്പനി ഇളനാട് പോലുള്ള ഒരു കമ്പനികൾ സി ആയിട്ട് വർക്ക് ചെയ്യാണ്, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി. ഇവിടെ മിൽമയുടെ ചരിത്രത്തിൽ തന്നെ അടുത്ത കാലങ്ങളായിട്ട് നടക്കുന്നതെല്ലാം അങ്ങനെയാണ്. ഈ സ്ഥാപനത്തിനെ പഠിച്ചു നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ് അവസാന കാലഘട്ടങ്ങളിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും സി I T യും I N D സിയും അടക്കമുള്ള സംയുക്ത യൂണിയനുകളാണ് ഇപ്പോൾ സമരത്തിലേക്ക് പോയിട്ടുള്ളത്. എം ഡി എ ആ സ്ഥാനത്ത് മാറ്റാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള തീരുമാനം തന്നെയാണ് ഇപ്പോൾ ഈ സമരസമിതി ഉള്ളത്. ഒരുപക്ഷെ ഇന്നിപ്പോൾ ഇത് തെക്കൻ മേഖലയിൽ മാത്രമാണ്. വരും ദിവസങ്ങളിലേക്ക് കേരളം മുഴുവൻ ഈ സമരം വ്യാപിപ്പിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇവർ നൽകുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് രാജേന്ദ്രനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.